പ്രായം ചെന്നവർക്ക് മാത്രമായി സൗജന്യ ബിപി, ഷുഗർ പരിശോധന ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ ക്യാമ്പും യത്തീംഖാന ടിഎഎംയുപി സ്കൂളിൽ സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
എന്നെ പോലുള്ള തല നരച്ച വയസ്സന്മാർ മാത്രം പങ്കെടുത്ത ഈ സദസ്സിൽ എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങൾ പറയാനുണ്ടാകും. കാരണം ഈ സമയം എത്തിയാൽ പലവിധ രോഗങ്ങൾ, പലവിധ രോഗങ്ങൾ മാത്രമല്ല, സംശയങ്ങൾ. എനിക്ക് അവിടെ വേദന ഉണ്ട്, ഇവിടെ വേദന ഉണ്ടോ, അല്ലെങ്കിൽ തലവേദന ഉണ്ടോ, കണ്ണിന് കാഴ്ച കുറവുണ്ടോ, അങ്ങനെയുള്ള സംശയ രോഗങ്ങൾ ഉള്ള എന്നെ പോലെയുള്ള ഈ സദസ്സിലെ മാന്യ വ്യക്തിത്വങ്ങളെ അഭിമുഖീകരിക്കാൻ എന്നെ വിളിച്ചതിൽ സന്തോഷമുണ്ട്.
100-ലധികം രോഗികൾ ക്യാമ്പിൽ പങ്കെടുത്തു. എടത്തനാട്ടുകര യത്തീംഖാന യുവ ഭാവന സീനിയേഴ്സ് ക്ലബ്ബ് ആരോഗ്യ ബോധവൽക്കരണ ക്യാമ്പും സൗജന്യ ഷുഗർ, ബിപി പരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചു. റിട്ടയർഡ് അധ്യാപകൻ പാറക്കോട് അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് ടി കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Secretary Ramkumar, T K Ahmed, T P Basheer, doctor Mubarak സാനി, ടി കെ റാഹിബ് എന്നിവർ പ്രസംഗിച്ചു. ഇഎംഎസ് മെമ്മോറിയൽ നീതി മെഡിക്കൽ ലാബും എടത്തനാട്ടുകര പെയിൻ ആൻഡ് പാലിയേറ്റീവ് യൂണിറ്റിന്റെ സഹകരണത്തോടു കൂടിയാണ് ഷുഗർ, ബിപി പരിശോധന നടന്നത്. കാർഷിക മേഖലകളെ പ്രോത്സാഹിപ്പിക്കാൻ വിവിധ ഫലവൃക്ഷ തൈകളും ചടങ്ങിൽ കൈമാറി.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ഐഎസ്ഒ ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade 1 special grade bank. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, ആർടിജിഎസ്, എൻഇഎഫ്ടി, ഡിഡി സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പിഒ.